മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് നേരെ ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന സമയമാണ്. ഇതിനിടയിൽ മുഖ്യമന്ത്രിയുടെ മകളും ഭാര്യയുമൊക്കെ കേന്ദ്രത്തിനെതിരെ കൂറ്റൻ പ്രതിഷേധ നിരയിൽ ഡിവൈഎഫ്ഐ മനുഷ്യച്ചങ്ങലയിൽ അണിനിരന്നിരിക്കുന്നു. കേന്ദ്രത്തിനെതിരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പ്രതിഷേധ ചങ്ങല തീർത്ത ഡിവൈഎഫ്ഐ മനുഷ്യച്ചങ്ങലയിൽ കാസർഗോഡ് എ റഹീം ആദ്യ കണ്ണിയായപ്പോൾ രാജ്ഭവന് മുന്നിൽ ഇ പി ജയരാജൻ അവസാന കണ്ണിയായി. സാംസ്കാരിക സാമൂഹിക മേഖലകളിലെ പ്രമുഖരും അണിനിരന്നു. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. കേരളം ലോകത്തിനു മുന്നിൽ മാതൃകയാകേണ്ടെന്ന നിഷേധാത്മക സമീപനമാണ് കേന്ദ്രത്തിനെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ, പുതിയ അന്വേഷണ റിപ്പോർട്ടുകൾ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ചയാക്കുമ്പോൾ സിപിഎം അതിനെയൊക്കെ പ്രതിരോധിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്ന സമയത്ത് തന്നെയാണ് മനുഷ്യച്ചങ്ങലയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയും. ഇതിനിടെ ഫെബ്രുവരി 2-ന് ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി. 5 ദിവസമായി ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലാണ്. 2500 കോടി രൂപ വായ്പയെടുക്കാൻ അനുവദിക്കാമെന്ന് സമ്മതിച്ചിരുന്നെങ്കിലും അതും കേന്ദ്രം തടഞ്ഞതായി സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. കൂടുതൽ വായ്പ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞയാഴ്ച ധനവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി രവീന്ദ്രകുമാർ അഗർവാൾ ഡൽഹിയിൽ ചർച്ച നടത്തിയിരുന്നു. അടച്ചു തീർത്ത വായ്പയ്ക്ക് പകരമായി 2500 കോടി രൂപ എടുക്കാൻ ധനമന്ത്രാലയം സമ്മതമറിയിച്ചെങ്കിലും അവസാന നിമിഷം അനുമതി തടയുകയായിരുന്നു. സാമ്പത്തിക അവഗണന നേരിടാൻ കേന്ദ്രത്തിനെതിരെ നൽകിയ കേസ് സുപ്രീംകോടതി പരിഗണിക്കുന്ന പശ്ചാത്തലത്തിലാണ് കേരളത്തിനുള്ള വായ്പ കേന്ദ്രം തടഞ്ഞതെന്നാണ് സംസ്ഥാന സർക്കാർ കരുതുന്നത്. 25-നാണ് കേസ് സുപ്രീംകോടതി പരിഗണിക്കുന്നത്. അതിനുശേഷമേ വായ്പയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാവാൻ സാധ്യതയുള്ളൂ. ട്രഷറിയിൽ ദിവസ ബാക്കിയായി 1.66 കോടി രൂപ ഇല്ലെങ്കിൽ റിസർവ് ബാങ്കിൽ നിന്ന് താൽക്കാലിക വായ്പ ലഭിക്കും. കേരളത്തിന് 1644 കോടി രൂപയാണ് ഇങ്ങനെ കിട്ടുന്നത്. ഇതും കവിഞ്ഞ് പണം എടുക്കുമ്പോഴാണ് ഓവർ ഡ്രാഫ്റ്റ് ആകുന്നത്. വെയ്സ് ആൻഡ് മീൻസിന് തുല്യമായ 1644 കോടി കൂടി ഓവർ ഡ്രാഫ്റ്റായി എടുക്കാം. കേരളം ഇതിനകം ഏകദേശം 1300 കോടി രൂപ ഓവർ ഡ്രാഫ്റ്റിലാണ്. 14 ദിവസത്തിനകം വെയ്സ് ആൻഡ് മീൻസും ഓവർ ഡ്രാഫ്റ്റും ചേർന്ന തുക തിരിച്ചടച്ചില്ലെങ്കിൽ ട്രഷറി ഇടപാടുകൾ നിർത്തിവെക്കേണ്ടി വരും. ഇതുവരെ അനുവദിച്ചതിൽ 1000 കോടി രൂപ വായ്പയാണ് ഇനി എടുക്കാനുള്ളത്. കേന്ദ്ര നികുതി വിഹിതം ഈ ആഴ്ച ലഭിക്കും. ഇത് രണ്ടും ചേർത്ത് ഓവർ ഡ്രാഫ്റ്റ് ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് ധനവകുപ്പ്. എന്നാൽ സാമ്പത്തിക വർഷത്തിന്റെ അവസാന ഘട്ടമായതിനാൽ കടുത്ത ആശങ്കയുണ്ട്. സംസ്ഥാനത്തിന്റെ തനത് വരുമാനം കൊണ്ട് ബാധ്യതകൾ നിറവേറ്റാനാകില്ല. അതിനാൽ മാർച്ചിൽ ചെലവ് ചുരുക്കുകയേ നിവർത്തിയുള്ളൂ. വൈദ്യുതി മേഖലയുടെ പരിഷ്കാരങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്രം 4065 കോടി രൂപ അനുവദിക്കാനുണ്ട്. ഇതാണ് സാമ്പത്തിക വർഷാവസാനത്തിൽ സർക്കാരിന്റെ പ്രധാന പ്രതീക്ഷ. സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള കേന്ദ്ര നിബന്ധനകൾ പാലിക്കാത്തത് ഈ വായ്പയെ ബാധിക്കുമോ എന്നും ആശങ്കയുണ്ട്.